പാലിയേക്കര ടോൾപ്ലാസയിൽ പൊലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്ത ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ. വരന്തരപ്പള്ളി സ്വദേശി കരിയാട്ടുപറമ്പിൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള രേവതിനെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. പ്രതി ടോൾ പ്ലാസയിലെത്തി വാഹനങ്ങൾ കടത്തിവിടുകയും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ താക്കോൽ ഊരിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഹൈവേ പോലീസ് രേവതിനെ തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചുവെന്നാണ് കേസ്. കൂടാതെ വാഹനത്തിന്റെ താക്കോൽ തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും താക്കോൽ കൊടുക്കാതെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. അക്രമാസക്തനായ രേവതിനെ പുതുക്കാട് പോലീസിനെ വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. രേവത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ വൈഷ്ണവ്, എ എസ് ഐ ജിജോ, ലിയാസ്, സി പി ഒമാരായ സുജിത്, ഹൈവേ പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന S I Biju, C P O Chanchal, driver C P O Vishnu എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.